മാത്രം ക്ഷണിക്കുന്നു.
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ രണ്ടാം സെറ്റ് പോരാട്ടം ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് ഷാൻ വെമ്പായം സ്പോൺസർ ചെയ്ത ഹെർക്കുലീസ് വെമ്പായം ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. രണ്ട് സൈന്യ ടീമുകൾ
അജിത്ത് മണിയാർ മുന്നണി പോരാളിയായി നിന്നുകൊണ്ട് ലലു, സുജിത്ത്, ഷിബു, ടോമി, സജു, രഞ്ജിത്ത് ആൻഡ് സായി. ഇതാ റെഡിൽ കറുപ്പ് ചാലിച്ചുകൊണ്ട് പരുന്തിനെ അടയാളമായി സ്വീകരിച്ചുകൊണ്ട് ഒരു സൈഡിൽ, മറുസൈഡിൽ മഞ്ഞയിലും പച്ചയിലും അണിയൊരുങ്ങിക്കൊണ്ട് ഹെർക്കുലീസ് നാമധേയത്തിൽ വെമ്പായം. ആദ്യ കളി വിജയിച്ച് കയറി നിൽക്കുന്ന ഹെർക്കുലീസ് ഇവിടെ നഷ്ടപ്പെട്ട കിരീടം തിരിച്ചു പിടിക്കുവാൻ വെമ്പൽ കൊണ്ടുള്ള ഒരു സൈഡിൽ പുതുപുത്തൻ തരംഗമായി മാറിയ കാട്ടാക്കട മറുസൈഡിൽ അതിമനോഹരമായ രണ്ട് ജേഴ്സിയിൽ വർണ്ണങ്ങൾ തുള്ളിക്കളിച്ചിരിക്കുന്ന ഈ മതിലിൽ ആര് ഫൈനലിലേക്ക് കയറുമെന്നറിയുവാനുള്ള വാശിയേറിയ പോരാട്ടം. ഹെർക്കുലീസ് വെമ്പായം എന്ന കായിക കരുത്തന്മാർ മുന്നിട്ടേക്കുന്നു. എന്നുള്ള നിസ്സാരത്തിന് വേണ്ടി ക്രാന്തി ക്ഷണിക്കുന്നു.
ഒന്ന് കൈയടിച്ചു കൊടുക്കുക. പതുക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം വടംവലിയുടെ പോരാട്ട പരിമ വിളിച്ചുള്ള പ്രകടനങ്ങളുടെ വിജയങ്ങളെ കൊണ്ട് വിസ്മയങ്ങൾ തീർക്കുന്നവർ തരംഗശ്ശേരിയുടെ കർമ്മനിരതരായ എട്ടുമെട്ടും പതിനാറ് ശുഭദേവതങ്ങളുടെ പോരാട്ടത്തിലേക്ക് ഇതാ യുവദീപ്തിയുടെ അങ്കത്തട്ടിതാ ചൂട് പിടിക്കുന്നു. എട്ടുമെട്ടും പതിനാറ് വട്ടമിട്ട് പറക്കുന്ന ചെമ്പരന്നുകൾ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
അതേ പ്രിയമുള്ളവരെ, വിജയത്തിന്റെ ഉയരെ പറക്കുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് ഇപ്പോൾ കാട്ടാക്കട സൈഡിൽ ഒറ്റമിട്ട് കൊടുക്കുവാൻ തയ്യാറില്ലാതെ വർദ്ധിത വീര്യത്തോടെ മുറമുറുക്കിക്കൊണ്ട് ഹെർക്കുലീസ് എന്ന കായിക കരുത്തന്മാർ മസാലിൽ സജയൻ, വിഷ്ണു, നിസാർ, സന്തോഷ്, സുനിൽ, സജു, നോർദൈൻ, ഷെബിൻ, കോച്ച് മണക്കു എന്ന അഭിനവ ദ്രോണാചാര്യനെങ്കിൽ മത്സരത്തിൽ ബിപിൻ ദാസ് വാശിയേറിയ പോരാട്ടത്തോടെ പുരോഗമിക്കും.
പോരാട്ടം ഒരുക്കുന്ന പോരാളികളും ഒരുക്കുമ്പോഴ യുവദീപ്തിയുടെ അങ്കത്തട്ടിതാ ചൂട് പിടിക്കുന്നു. മുൻവിധികളെ കാറ്റിൽ പറത്തി പോരാട്ട പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിത കൗമാരത്തിന്റെ ചോര തിളയ്ക്കുന്ന മത്സരങ്ങൾ കാണികൾക്ക് മുന്നിൽ കാഴ്ചവെച്ചുകൊണ്ടിത എട്ടുമെട്ടും പതിനാറ് ശുഭദേവതകളെ പോരാടുമ്പോൾ ഈ നാടൊരുക്കിയ ആവേശോജ്വലമായ അഖില കേരള വടംവലി മത്സരത്തിന്റെ രണ്ടാം സെമി ഫൈനൽ പോരാട്ടം അനന്തപുരിയുടെ രണ്ട് ജൈന്റ് ടീമുകൾ ഇതാ വീണ്ടും തന്നെ വിളിച്ചു കൊടുത്തു.
അതേ
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
അവിസ്മരണീയമായ സെമിഫൈനലോടെ തുടരുകയാണ്. വാശിയേറിയ പോരാട്ടം മുറയിരിക്കുന്നവർക്കിലെ വെമ്പായം ലീഡ്.
വേറെ ഇപ്പോൾ ഇതാ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിദേശ രാജ്യത്തിലെ ഒരു സ്പോൺസർ വന്നിരിക്കുന്നു. ഈ മത്സരത്തിൽ ഇപ്പോൾ മെസ്സേജ് അയച്ചത് ഈ മത്സരത്തിൽ വൈക്കിങ്സ്.